സൗദി അറേബ്യക്ക് അമേരിക്ക തടഞ്ഞ ആണവായുധം പാകിസ്ഥാൻ സൗദിക്ക് നൽകുമോ എന്നുള്ളതാണ് പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യമായി ഇപ്പോൾ ലോകാടിസ്ഥാനത്തിൽ നിലനിൽക്കുന്നത്. കാര്യം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം വലിയ പ്രത്യേകതകളുള്ള വർഷമായിട്ട് കണക്കാക്കുന്നു. അറേബ്യൻ രാജ്യങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഖത്തറിനെ ആക്രമിച്ചു എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല, അതീവ ഗൗരവമുള്ള വിഷയവും അതോടൊപ്പം തന്നെ ആശങ്ക ഉണ്ടാക്കുന്ന വിഷയവുമാണ്. അറബ് രാജ്യങ്ങളൊന്നും സുരക്ഷിതമല്ല സുരക്ഷിതമല്ല എന്ന ബോധ്യം രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ഉണ്ടായത് ആ രാജ്യങ്ങളൊക്കെ സ്വാതന്ത്ര്യമായതിനു ശേഷം ഇതാദ്യമാണ്. ഇപ്പോൾ സൗദി അറേബ്യ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആണവായുധ രാജ്യവുമായി ഒരു ഡീലിംഗിൽ ഏർപ്പെട്ടിരിക്കുന്നു, അതൊരു വ്യവസ്ഥയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് ചെറിയ ആശങ്കയൊന്നുമല്ല അമേരിക്കക്കുണ്ടാക്കിയത്. അതിൽ പ്രധാനമായിരിക്കുന്ന ചില നിബന്ധനകളോട് കൂടി കരാർ വ്യവസ്ഥ ഉണ്ടായി. പരസ്പരം വളരെ സന്തോഷത്തോടു കൂടി സമ്മതിച്ചു. ഓരോരോ അറബ് രാജ്യങ്ങളും അല്ലെങ്കിൽ ഓരോരോ മുസ്ലിം രാജ്യങ്ങളും അവരവരുടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട് ചേരാൻ പറ്റുന്ന രാജ്യങ്ങളെ ഇസ്രായേലിനെയും അമേരിക്കയും ഒഴിച്ചുകൊണ്ട് ബാക്കിയുള്ള എല്ലാവരുമായിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന തിരക്കിനിടയിൽ സൗദി അറേബ്യ ലോകത്തെ ഞെട്ടിച്ച് പാകിസ്ഥാനുമായിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നു. പറയുന്ന കാര്യം സംയുക്ത പ്രതിരോധ ഉടമ്പടി കരാർ സൗദിയും പാകിസ്ഥാനും തമ്മിൽ പരസ്പരം ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒപ്പുവെച്ചു. വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന്, സംയുക്ത പ്രതിരോധ ശക്തിപ്പെടുത്തുക എന്നുള്ളതും സുരക്ഷാ സംവിധാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതും മേഖലയിൽ സമാധാനം നില സമാധാനം നിലനിർത്തുക എന്നുള്ളതും ഇതിൽ പ്രധാനമായിരിക്കുന്ന അജണ്ടയാണ്. പ്രധാനമന്ത്രി ഈ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജാവും പരസ്പരമാണ് ഈ ഉടമ്പടി കരാറിൽ ഒപ്പുവെച്ചത്. അതായത് വിദേശകാര്യമന്ത്രിമാരോ ഉദ്യോഗ തലത്തിലോ ഒന്നുമല്ല, രാജ്യത്തിലെ ഏറ്റവും പരമോന്നത നേതാക്കന്മാർ തന്നെയാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഖത്തറിന്റെ ആക്രമണത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക തന്നെ ചെയ്യുന്നത്. Strategic Mutual Defence Against Agreement S M D A twenty twenty five എന്നാണ് ഇതിനെ വിളിക്കുന്ന പേര്. ഓരോ രാജ്യത്തിനും നേരെയുള്ള ആക്രമണത്തെ പരസ്പരം അതാത് രാജ്യത്തിന് നേരെയുള്ള ആക്രമണമായിട്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. അത് ഇവിടെ യൂറോപ്യൻ രാജ്യ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു കരാർ വ്യവസ്ഥയും അത് തന്നെയാണ്. അവരുടെ കരാർ വ്യവസ്ഥ പ്രകാരം ഏതെങ്കിലും രാജ്യത്തെ ആക്രമിച്ചാൽ അത് അവനവന്റെ രാജ്യത്തെ ആക്രമിച്ചു എന്ന് കരുതി മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചടി നൽകണം എന്നുള്ള ഒരു വ്യവസ്ഥ ചില യൂറോപ്യൻ രാജ്യങ്ങൾ രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. യൂറോ വ്യവസ്ഥ എന്നൊക്കെ അതിന് പറയും. ഒരു ഇരു രാജ്യങ്ങളുടെയും ആക്രമിക്കുന്നത് തത്തുല്യമായ രീതിയിൽ കണ്ട് മനസ്സിലാക്കാൻ ഈ കരാർ വ്യവസ്ഥ പറയുന്നുണ്ട്. പാകിസ്ഥാന് സൗദിയിൽ സൈനിക പരിശീലനം നൽകാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവസരങ്ങളും ഉണ്ടാക്കി കൊടുക്കും. പാകിസ്ഥാൻ ആയുധ വസ്തുക്കൾ സൗദിക്ക് വിൽക്കപ്പെടുകയും ചെയ്യും. എല്ലാ സൈനിക മാർഗങ്ങളും ആയുധങ്ങളും പരസ്പരം ഉപയോഗിക്കാമെന്ന് വ്യവസ്ഥ ചെയ്യുന്നു. തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പാകിസ്ഥാനുമായിട്ട് ചെറിയ ചെറിയ ഉടമ്പടികളും കരാർ വ്യവസ്ഥകളും ഒക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഉള്ളത് ഉള്ളത്. ഈ വ്യവസ്ഥ വ്യവസ്ഥ എന്ന് പറയുന്ന സമയത്ത് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുമായിട്ട് ലിങ്ക് ചേർത്ത ഒരുപാട് ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ പല ഘട്ടങ്ങളിൽ നടന്നിട്ടുണ്ട്. ഇറാഖ് യുദ്ധത്തിന് ശേഷം പത്തിലധികം തവണയെങ്കിലും ഈ യു അറബ് രാജ്യങ്ങൾക്ക് വേണ്ടി സൗദി അറേബ്യ അമേരിക്കൻ പ്രസിഡന്റിനോട് ഈ കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടി തങ്ങൾക്ക് ആണവായുധം ഉപയോഗിക്കാനുള്ള അനുമതി നൽകണമെന്ന്. അമേരിക്ക ഓരോ ഘട്ടത്തിലും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കി ഒഴിവാക്കിക്കൊണ്ടിരുന്നു. പിന്നീട് യു എൻ സഭയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രമേയം അവതരിപ്പിക്കുന്നു. യു എ ആണ് പ്രമേയം അവതരിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെ അമേരിക്ക വീറ്റോ ചെയ്യുന്നു. അപ്പോൾ അമേരിക്ക ഉള്ളിടത്തോളം കാലം, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് നൽകില്ലെന്നൊക്കെ വലിയ മുമ്പത്തെ വല്യാപ്പന്മാരൊക്കെ പറയുന്ന രീതിയിലാണ് അമേരിക്ക പറഞ്ഞത്. ഞങ്ങൾ ഉള്ളിടത്തോളം കാലം അറബ് രാജ്യങ്ങൾക്ക് നൽകില്ല എന്ന് പറഞ്ഞാൽ കൂടെ കൂട്ടണം, സാമ്പത്തികം നൽകണം, ആയുധങ്ങൾ അവർക്ക് വിൽപ്പന നടത്തണം, രാജ്യത്ത് പണം ഡെപ്പോസിറ്റ് ചെയ്യണം, എല്ലാവിധ വിഷയത്തിലും ഇടപെടണം, പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഇടപെടുമെന്ന് പറയണം, അവർക്ക് സുരക്ഷ തീർക്കാൻ വേണ്ടിയിട്ട് യുദ്ധക്കപ്പലുകളെയും യുദ്ധവിമാനങ്ങളെയൊക്കെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ വിന്യസിപ്പിക്കണം, അതിനുള്ള കരാർ വ്യവസ്ഥകൾ നിലനിൽക്കണം. മാത്രമല്ല രാജ്യത്തിന്റെ അകത്ത് തങ്ങൾക്ക് സൈനിക വിദ്യ സൈനിക മേഖലയ്ക്ക് വേണ്ടി ഭൂമി വിട്ടുകൊടുക്കണം. ഇതെല്ലാം അങ്ങ് അംഗീകരിക്കും. പക്ഷേ എന്ത് ചെയ്യില്ല? ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് തൊട്ട് കളിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. അപ്പോൾ തന്നെ നമുക്കറിയാം അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘമായിട്ട് മാത്രമേ അറബ് രാജ്യത്തെ കാണുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഊഹിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. എന്നാൽ ഇന്നത്തെ ലോകത്ത് ആണവായുധമുള്ള രാജ്യത്തിനോട് കളിക്കാൻ ഒരു രാജ്യം മുന്നോട്ട് വരില്ല. ഇപ്പോഴും ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒതുങ്ങിക്കൂടിയിരിക്കുന്നത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കൈവശത്തിൽ ആണവായുധം ഉണ്ടെന്ന് ഇവർക്ക് ഉറപ്പാണ്, അവർക്ക് ഉറപ്പാണ്, ലോകത്തിന് ഉറപ്പാണ്. അവർ സമ്മതിച്ചിട്ടില്ല എന്ന് മാത്രം. തുർക്കി ആക്രമിക്കുമെന്ന് പോലും പറഞ്ഞു. എന്നാൽ ഇറാൻ ആക്രമിക്കുമെന്ന് ഇപ്പോഴും ആര് പറയുന്നില്ല, ഇസ്രായേൽ പറയുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം. മുൻപ് പറഞ്ഞു ഒരു കനത്തിൽ തിരിച്ചടി കിട്ടി മൂലക്കിൽ ഇരുന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. തുർക്കി ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ തുർക്കി ആധികാരികമായ രീതിയിൽ ആണവായുധമുള്ളതായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ആണവായുധ ലിസ്റ്റ് തുർക്കിയുടെ പേരുണ്ട് എന്ന് മാത്രം. അവരാക്രമിക്കുമെന്ന് പറയാം, വിഷയമൊന്നുമില്ല, ആണവായുധം ഇല്ലല്ലോ. എന്നാൽ ഇറാൻ ആക്രമിക്കുന്ന ഇസ്രായേൽ എന്ന് പറയട്ടെ, ഇസ്രായേൽ ഒരിക്കലും അവരുടെ മരണം വരെ ഇനി ഇറാൻ ആക്രമിക്കുന്നത് പറയില്ല. കാര്യം ഇറാന്റെ കൈവശത്തിൽ എത്രത്തോളം ശക്തിയുള്ള ഈ ആയുധങ്ങൾ ഉണ്ട് എന്നതിനെ കുറിച്ച് ഒരു ധാരണയും ഇപ്പോഴും ആർക്കില്ല, ഇസ്രായേലിനില്ല, അതോടൊപ്പം തന്നെ അമേരിക്കക്കുമില്ല. അമേരിക്ക പോലും തോറ്റുപോയത് യമന്റെ മുൻപിൽ വെച്ചിട്ടാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മാറി മാറി ആയുധങ്ങൾ പരീക്ഷിച്ചു യമൻ. അതോടുകൂടി പ്രതിരോധം അമേരിക്കക്ക് നഷ്ടപ്പെട്ടു. പിന്നെ കരാർ വ്യവസ്ഥ പ്രകാരം, ഒമാനുമായിട്ട് നേതൃത്വത്തിലുള്ള കരാർ വ്യവസ്ഥ പ്രകാരമാണ് അവര് ചെങ്കടൽ ഉടമ്പടി എന്നൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇവിടെ വളരെ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം ഇതിലുള്ളത്, പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള കരാർ വ്യവസ്ഥയിൽ ഇന്ത്യ എന്തെങ്കിലും പങ്ക് വഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇന്ത്യക്ക് അതിൽ ഭയപ്പാടുണ്ടോ എന്നുള്ള, നമ്മുടെ രാജ്യം ഇതിനെന്തിന് പേടിക്കണം എന്നൊരു വിഷയം ഇവിടെ വരുന്നുണ്ട്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ആയുധ നിർമ്മ ആയുധം നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന ഒരു രാജ്യമൊന്നുമല്ല. എല്ലാ കാലത്തും അരക്ഷിതാവസ്ഥയും വിഷയങ്ങളും പ്രശ്നങ്ങളും ഉള്ള ഒരു രാജ്യത്തിന്റെ പേരാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്.
അപ്പൊ ആ രാജ്യത്തുള്ള ഭരണാധികാരികൾക്ക് അവിടുത്തെ സൈനികർ വിശ്വാസമല്ല, സൈനികർക്ക് ഭരണാധികാരികൾ വിശ്വാസമല്ല. ഇങ്ങനെയാണ് അവിടുത്തെ കൂട്ടുകച്ചവടം എന്നൊക്കെ പറയുന്നത്. എല്ലാ കാലത്തും ഭരണാധികാരികൾ സൈനിക കമാൻഡർമാർ പ്രധാനമന്ത്രിയെ വെടിവെച്ച് കൊല്ലും, എന്നിട്ട് സൈനികർ കമാ ഭരണം ഭരിക്കും. പിന്നെ കുറെ കഴിഞ്ഞ സമയത്ത് ഈ സൈനിക കമാൻഡറെ വേറെ ആരെങ്കിലും വെടിവെച്ച് കൊല്ലും, എന്നിട്ട് ആരാണോ വെടിവെച്ചെന്ന് അവർ പിന്നെ ഭരിക്കും. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു നാടകമാണ്. നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ ആ കാലഘട്ടത്തിൽ പറഞ്ഞത് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു രാജ്യമായിട്ട് കാണാൻ പറ്റില്ല, അതൊരു പരീക്ഷണ ഭൂമിയാണ് എന്ന് മാത്രം. പക്ഷേ ഇവിടുത്തെ വിഷയം, ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഈ ഈ രാജ്യവുമായിട്ട് സൗദി അറേബ്യ ഒരു കരാർ ഉണ്ടാക്കി. ആ കരാർ വ്യവസ്ഥയിൽ പറയുന്ന കാര്യം, പരസ്പരം ഏതെങ്കിലും ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ച് തത്തുല്യമായത് തിരിച്ചടിക്കും എന്ന് പറയുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളും സംഘർഷാവസ്ഥയും ഒക്കെ സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെ ആ സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചു, ഉറപ്പായിട്ടും ഇന്ത്യ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തിരിച്ചടിച്ചാൽ സൗദി അറേബ്യ പാകിസ്ഥാന്റെ പരം കൂടുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സൗദി അറേബ്യയും ഇന്ത്യയും എല്ലാ കാലത്തും വലിയ സൗഹൃദമുള്ള രാജ്യമാണ്. അപ്പൊ ആ രാജ്യം ആയിട്ട് നിലനിൽക്കുന്ന സമയത്ത് ഇത്തരം സാഹചര്യങ്ങളും അവസ്ഥകളൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെ വിഷയം അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പിന്നീട് പറയാം. ഇപ്പൊ ഇതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനുമായിട്ട് പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധം ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. അത് ലിസ്റ്റായ ലിസ്റ്റിലെടുത്ത് നോക്കുന്ന സമയത്തൊക്കെ നമുക്ക് പരിശോധിക്കുമ്പോൾ പാകിസ്ഥാന്റെ കയ്യിലുള്ള ആണവായുധത്തിന്റെ ലിസ്റ്റുകളൊക്കെ കാണാൻ പറ്റും. ഇന്ത്യയുടെ കൈവശത്തിലുണ്ട്, അതും കാണാനൊക്കെ സാധിക്കുന്നതാണ്. ഈ ആണവായുധം കിട്ടണമെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അത് ഉള്ള രാജ്യവുമായിട്ട് സൗഹൃദ ബന്ധം ഉണ്ടായെങ്കിൽ മാത്രമേ സംഗതി നടക്കൂ എന്ന് ലോകത്താദ്യമായി തെളിയിച്ച ഒരു രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. ഇന്ത്യയൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് അത് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അതിനുള്ള സാങ്കേതിക സംവിധാനങ്ങളും ശാസ്ത്രജ്ഞന്മാരും ഒക്കെ അബുൽ കലാമിനെ പോലെയുള്ള തലമുതിർന്ന ശാസ്ത്ര പരമ്പരകളുള്ള ഒരു രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ. എന്നാൽ മറ്റു ലോകരാജ്യങ്ങൾക്ക് അങ്ങനൊന്നും വളർച്ചയെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇന്ത്യക്ക് ഉപരോധം ഉണ്ടാക്കിയിരുന്നു അമേരിക്ക, പിന്നെ അമേരിക്ക അത് നിർത്തിവെച്ചു, അതുകൊണ്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി നിർത്തിവെച്ചതാണ്. അപ്പോ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ആ സാങ്കേതിക വിദ്യയിൽ വലിയ മികവ് നേടാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ലായിരുന്നു ആദ്യഘട്ടത്തിൽ. അങ്ങനെ അവർ കൂട്ട് പിടിച്ചു റഷ്യ. റഷ്യ എന്ന് പറയുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധം ആണവായുധം കൈവശത്തിലുള്ള രാജ്യമാണ്. അങ്ങനെ ആണവായുധത്തിന്റെ സാങ്കേതിക വിദ്യ ഏതോ തരത്തിൽ റഷ്യ നൽകിന്നൊക്കെയാണ് പറയുന്നത്, ചോർത്താൻ വേണ്ടിയിട്ടോ കിട്ടാൻ വേണ്ടിയിട്ടോ ഇറാന് സാധിച്ചു. ഇറാൻ പിന്നെ അത് ഡെവലപ്പ് ചെയ്തു. ആ കാര്യത്തിൽ അവർ മിടുക്കന്മാരാണ്. അവരെക്കുറിച്ച് പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. അഞ്ഞൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള മിസൈലുകൾ റഷ്യയുടെ കയ്യിൽ നിന്ന് വിലക്ക് വാങ്ങി അത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൈർഘ്യ ദൈർഘ്യമുള്ള മിസൈലാക്കി ഡെവലപ്പ് ചെയ്ത് റഷ്യക്ക് തന്നെ തിരിച്ചു വെക്കും. ഇതാണ് ഇവിടെ കാര്യമായിട്ടുള്ള പരിപാടി. അപ്പോൾ അതിൻ്റെ സാങ്കേതിക വിദ്യ മനസ്സിലാക്കിക്കൊണ്ട് ഡെവലപ്പ് ചെയ്യാൻ ഇറാനെ പോലെ തന്ത്രശാലികൾ ഇന്ന് ലോകത്തില്ല എന്നുള്ളതാണ്. മിസൈൽ സംവിധാനത്തിലും അതിൻ്റെ നിർമ്മിതിയിലും ലോകത്തെ ഞെട്ടിപ്പിച്ച രാജ്യത്തിന്റെ പേരാണ് ഇറാൻ എന്ന് പറയുന്നത്. അവരുപയോഗിച്ച അവരുപയോഗിച്ച എന്നല്ല, അവരുപയോഗിക്കാത്തതും വിൽപ്പന നടത്താൻ സാധിക്കാത്തതും പഴക്കം ചെന്നതുമായിരിക്കുന്ന നൂറുകണക്കിന് മിസൈലുകൾ കെട്ടിക്കിടക്കുകയാണ് ഇറാനിലുള്ളത്. അത് പരീക്ഷിക്കാൻ അവർക്ക് കിട്ടിയ ഏറ്റവും നല്ല അവസരമായിരുന്നു ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചത്. അപ്പൊ അവർ അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തിന് അവരിങ്ങനെ ഇരകളെ ഇട്ട് കൊടുക്കുകയായിരുന്നു. ഈ ഉപയോഗിക്കാത്ത മിസൈലുകൾ, അതുപോലെ തന്നെ ഡ്രോണുകൾ, വിൽപ്പന നടത്താൻ പറ്റാത്തത്, അതിങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഏത് കിട്ടിയാലും അയൺ ഡോം ഇങ്ങനെ കൊത്തിക്കൊണ്ടേയിരിക്കും. അത് ഇന്നതാവണം എന്ന് എന്നൊന്നുമില്ല, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ദൂര പരിധി എത്ര ആണ് ആണെങ്കിലും ഇതിന് നേരെ, രാജ്യത്തിന് നേരെ വരുന്ന ഏതൊരു മിസൈലിനെയും പ്രതിരോധിക്കുക എന്നുള്ളതാണ് മൂപ്പരുടെ പണി, അതായത് അയൺ ഡോമിന്റെ പണി. അത് ആ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഹൈപ്പർസോണിക് മിസൈൽ ഇട്ടിട്ട് പരീക്ഷണം നടത്തൂല. പകരം ഇത്ര ലോക്കൽ മിസൈൽ ഇട്ടുകൊണ്ടേയിരിക്കും. ഏറെക്കുറെ അതിന്റെ പ്രതിരോധ സംവിധാനം അവസാനിച്ചു എന്ന് മനസ്സിലാക്കിയാൽ ഹൈപ്പർസോണിക് ഉപയോഗിക്കും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കാതെ പോകും. അങ്ങനെയാണ് ഇസ്രായേലിന്റെ തലസ്ഥാനത്തെ ഇടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചത്. അപ്പൊ നമ്മൾ പറയ പറഞ്ഞു വരുന്ന വിഷയം, ആ കാര്യത്തിൽ ഇറാൻ മിടുക്കന്മാരാണ്. എന്നാൽ അത്ര വലിയ നിർമ്മിതികളൊന്നും പാകിസ്ഥാന്റെ കൈവശത്തിൽ, പക്ഷെ അവരുടെ കയ്യിൽ ആണവായുധമുണ്ട്. ആണവായുധം അത് കിട്ടണമെങ്കിൽ സൗദി അറേബ്യ പോലെയുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ കൈവശത്തിലേക്ക് ആണവായുധം കിട്ടണമെങ്കിൽ ഒന്നുകിൽ റഷ്യ കൊടുക്കണം, അതല്ലെങ്കിൽ അമേരിക്ക കൊടുക്കണം. അമേരിക്ക ഒരിക്കലും കൊടുക്കില്ല എന്നുള്ള കാര്യം അവർക്കറിയാം. പിന്നീടുള്ള ഇസ്രായേലാണ്. ഇസ്രായേൽ ഒരിക്കലും നൽകില്ല എന്നുള്ള കാര്യം പിന്നെ തീർപ്പാണ്. പിന്നെ കിട്ടാനുള്ള സാധ്യത റഷ്യ ആയിട്ടാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം പ്രത്യയശാസ്ത്ര അകൽച്ച റഷ്യക്ക് എല്ലാ കാലത്തും അറബ് രാജ്യങ്ങളുമായിട്ടുണ്ട്. ഇങ്ങോട്ട് ചേർന്നിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ട് ചേർന്ന് നിന്നിട്ടില്ല എന്നുള്ള കൃത്യമാണ്. പിന്നെയുള്ള ചൈനയാണ്. ചൈന ഇവരൊക്കെ ഇങ്ങനെ ചേരുന്നേ ഉള്ളൂ. എത്രത്തോളം അമേരിക്കയുമായിട്ട് അകലുന്നു അത്രത്തോളമാണ് ഇവരിങ്ങനെ ചേർന്നുകൊണ്ടേയിരിക്കുക. അതാണ് അവരുടെ രീതി കാര്യങ്ങൾ. എന്നാൽ പാകിസ്ഥാനുമായിട്ട് എല്ലാ കാലത്തും സൗദി അറേബ്യക്ക് നല്ല ബന്ധമാണ്. അവരുടെ നല്ലൊരു ശതമാനം പാകിസ്ഥാനികൾ ജോലി ചെയ്യുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ എന്ന് പറയുന്നത്. ഈ നിർമ്മാണ മേഖലയിൽ, ഈ ഈ വാഹന മേഖലയിലെല്ലാം ഇവരാണ് കൂടുതലുള്ളത്. നല്ല ആരോഗ്യം, ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളവരാണ്. വിദ്യാഭ്യാസ ഈ ഓഫീസ് മേഖലകളിൽ അവർ തീരെ ഉണ്ടാവില്ല. കാരണം വിദ്യാഭ്യാസപരമായിട്ട് പാകിസ്ഥാൻ ഇപ്പോഴും വട്ടപൂജ്യമാണ്. നമ്മുടെ കേരളത്തിന്റെ ഏതൊരു പ്രദേശത്തെ എടുത്താൽ അത്ര പോലും യഥാർത്ഥത്തിൽ മൊത്തത്തിൽ പാകിസ്ഥാനിൽ വിദ്യാഭ്യാസം നേടിയവർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് അതിന്റെ ഉത്തരം. അതിന്റെ റൂട്ട് അങ്ങനെയാണ് പോകുന്നത്. ആരോഗ്യപരമായ രീതിയിൽ നിർമ്മിത മേഖല, ബിൽഡിംഗ് നിർമ്മിക്കുന്നതിലൊക്കെയാണ് അവരെ കൂടുതലും എടുക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ രീതികൾ. ഇവരുടെ കൈവശത്തിൽ നിന്ന് ആണവായുധം കിട്ടാൻ ഏതോ തരത്തിൽ എന്തെങ്കിലും ഒരു തന്ത്ര പരിപാടികൾ സൗദി അറേബ്യ ഒപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് അമേരിക്കയുടെ നെഞ്ചത്തിട്ട് സൗദി അറേബ്യ പൊട്ടിക്കുന്ന ഏറ്റവും വലിയ വെടിയായിട്ട് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.